മലയാളികളുടെ നെഞ്ചിലൊരു നീറ്റൽ സമ്മാനിച്ച് പെട്ടെന്നൊരു നാൾ യാത്രയായ കലാഭവൻ നവാസ് മലയാളികൾക്ക് ഈ നിമിഷത്തിലും തീരാന്നോവാണ് ആ കലാകാരൻ സമ്മാനിക്കുന്നത് ചിരിയും ചിന്തയും ഒരുപിടി നല്ല ഓർമ്മകളും നൽകി വിട പറഞ്ഞ കുറിച്ച് വികാരനിർഭരമായ കുരുപ്പ് പങ്കുവയ്ക്കുകയാണ് എം പി അബ്ദുസമദ് സമദാനി നവാസിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വികാരനിർഭരമായ ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചു അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ ഉമ്മയുടെ മകൻ മക്കളുടെ ഉമ്മ കലാഭവൻ നവാസ് ഒരു അനുസ്മരണം നാട്ടിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രാ മധ്യേ ഇന്ന് ആലുവയിലേക്ക് പോയി വിട പറഞ്ഞു കലാഭവൻ നവാസിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും ഉമ്മ അടക്കമുള്ള ഉറ്റവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു അസാധാരണമായ തന്റെ കലാപ്രക്രിയ കൊണ്ട് മാത്രമല്ല വ്യക്തിരക്തമായ സ്വഭാവമഹിമ കൊണ്ടും സവിശേഷ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട നവാസ് ഈ കുടുംബത്തോടൊപ്പം ചെലവഴിച്ച നേരം അത്രയും നന്മകളിൽ കുതിർന്നതും ഹൃദയവികാരങ്ങൾ കലർന്നതുമായ സവിശേഷ സന്ദർഭമായി തീർന്നു വിട പറഞ്ഞു പോയപ്പോൾ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് നവാസിന്റെ വ്യക്തിത്വത്തിന്റെ വെണ്മയായിരുന്നു സദാ മന്ദസ്പിദം തൂകിയും കഴിയുന്നത്ര മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും സർവോപരി തന്റെ വ്യക്തി ജീവിതത്തിലും പ്രവർത്തന മേഖലയിലും ധർമ്മനിഷ്ഠ പുലർത്തിയും കടന്നുപോയ ഒരു കലാകാരന്റെ ഈദർശ്യ നന്മകൾ ഇക്കാലത്ത് പ്രത്യേകിച്ചും ജനങ്ങൾ ചർച്ച ചെയ്തതും അവരെ ആകർഷിച്ചതും സ്വാഭാവികം നവാസിന്റെ ജ്യേഷ്ഠനായ പ്രിയ സ്നേഹിതൻ നിയാസ് ബക്കർ അകാലത്ത് പിരിഞ്ഞുപോയ പോയ അനുജന്റെ വിവരങ്ങൾ കഥനത്തോടെ വിവരിച്ചു കൊണ്ടിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിനെ ഖനീഭവിച്ച ദുഃഖത്തിന്റെ രൂപമായിട്ടാണ് അത്രയും സമയം കണ്ടത് ചിലപ്പോൾ മൗനമായിരിക്കുകയും ചിലപ്പോൾ കുറഞ്ഞ വാക്കുകൾ സംസാരിക്കുകയും ചെയ്തു നവാസിന്റെ ഓമന മക്കളെയും കണ്ടു ഏറെ സമയവും കലാരംഗത്ത് ചിലവഴിച്ച ആ യുവപിതാവ് തന്റെ മക്കളുടെ ശിക്ഷണത്തിൽ പുലർത്തിയ ശ്രദ്ധയും സൂക്ഷ്മതയും അറിഞ്ഞപ്പോൾ അതിശ്ചയപ്പെട്ടു അതിനേക്കാൾ എല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ സഹോദരന്മാരുടെ വന്യമാതാവും അവരുടെ വിശ്വാസദാട്ട്യവും ഭക്തി സാന്ദ്രമായ ഹൃദയവികാരങ്ങളുമാണ് ഉമ്മയെ ഒന്ന് വിളിക്കട്ടെ എന്ന നിയാസ് പറഞ്ഞപ്പോഴേക്ക് അവരെ കൊണ്ടുവരാനും കൂടെയിരുത്താനും താല്പര്യപ്പെടുകയായിരുന്നു ആ വന്യമാതാവ് മകന്റെ കഥകൾ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു ചിലപ്പോൾ അവർ കരഞ്ഞു എന്നാൽ ചിലപ്പോൾ അതിശക്തമായ സഹനശക്തിയുടെയും കർത്തവ്യബോധത്തിന്റെയും വെളിച്ചത്തിൽ മന്നസ്പിതം തൂക്കി എല്ലാം മള്ളാഹു നിശ്ചയിച്ചതാണെന്നും അവനെ തന്നവൻ തന്നെയാണ് അവനെ കൊണ്ടുപോയതെന്നും അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണുകൾ അവരുടെ മുഖത്തേക്കും കാതുകൾ അവരുടെ ശബ്ദത്തിലേക്കും മാത്രം ആയി തീർന്നു മാതൃത്വത്തിന്റെ മഹത്വത്തിൽ അഗാധമായ വിശ്വാസമുള്ള എൻ്റെ മനസ്സിന് പിന്നെയും ചില ബോധ്യങ്ങൾ അവരുടെ പെരുമാറ്റത്തിലും വാക്കുകളിലും പലതവണ എന്റെ ഉമ്മയുടെ ചിത്രം മനസ്സിൽ വന്നും പോയുമിരുന്നു മടക്ക യാത്രയിൽ കൂടെയുണ്ടായിരുന്ന ഒരു സഹോദരൻ ഇതൊന്നും അറിയാതെ എന്നോട് പറഞ്ഞു അവരുടെ സംസാരം കേട്ടപ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ ഉമ്മയെ ഓർത്തു യഥാർത്ഥമായ മാതൃത്വത്തിന് അതിൻ്റെ സകല വൈവിധ്യ രൂപങ്ങളിലും ഒറ്റ നിറം ഒരേ ഒരു മണം മാതാവിൻ്റെ രക്തത്തിൻ്റെ നിറവും വിയർപ്പിന്റെ മണവും അതിൽ കവിഞ്ഞൊരു പുണ്യം മറ്റൊന്നുണ്ട് ഈ ഭൂവനത്തിൽ പ്രിയപുത്രൻ വിട പറഞ്ഞു പോയ വേദനയിലും അസാമാന്യമായ ക്ഷമയോടെ സ്വന്തത്തെയും കുടുംബക്കാരെയും ആശ്വസിപ്പിക്കുന്ന ഈ മാതാവ് ശക്തി സ്വരൂപം തന്നെ ഒരർത്ഥത്തിൽ അവർ ജീവിച്ചിരിക്കെ അവരോടും ഈ ലോകത്തോടും ഇടപറഞ്ഞു പോയ മകന്റെ നിയോഗവും സവിശേഷം തന്നെ ഇരുവർക്കുമിടയിൽ നിലകൊണ്ട എന്റെ മനസ്സ് തേങ്ങുന്നു ഇതിനിടയിൽ ഈ കുട്ടികളുടെ പിതാവായ തന്റെ ജീവിത പങ്കാളി മരണപ്പെട്ട സന്ദർഭവും ഈ ഉമ്മ എന്നോട് വിവരിച്ചു തിരക്കുകൾക്കിടയിൽ അദ്ദേഹം വീട്ടിലെത്തിയതായിരുന്നു എന്തോ ഒരു ക്ഷീണത്തിൽ നീണ്ട നിവർന്നു കിടന്നു ഡോക്ടറെ വിളിക്കട്ടെ എന്ന് ചോദിച്ച സഹധർമ്മിണിയോട് അത് വേണ്ടെന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞു ഇനി നീ കുറെ ആളുകളെ വിളിച്ചു കൂട്ടിക്കോ അന്ത്യശ്വാസം നെഞ്ചിൽ വന്നു നിന്ന് കാണണം അദ്ദേഹം കണ്ണടച്ച് കിടന്നു ജീവിതത്തിന്റെ പാഠപുസ്തകത്തിൽ നിന്ന് നമ്മൾ ഇനിയും എന്തെല്ലാം പഠിക്കേണ്ടിയിരിക്കുന്നു അതിന്റെ പ്രധാന പാഠങ്ങളിലൊന്ന് കുടുംബത്തിന് മഹാത്മ്യമാകുന്നു അതിന്റെ അസ്ഥി വാരം പ്രിയപ്പെട്ട ഭർത്താവും അരുമയായ മകനും വിട പറഞ്ഞു പോയ ശേഷവും ആ പാഠപുസ്തകത്തിൽ അവൾ സഹനത്തിന്റെ പുതിയ അധ്യായങ്ങൾ തീർക്കുക തന്നെയാണ് കഥനഭാരത്തോടെ വയൽക്കരയിലുള്ള ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്നെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കാനും അവർ തുനിഞ്ഞു എൻ്റെ കുട്ടി പോയ സമയത്താണെങ്കിലും നിങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ എന്നായിരുന്നു അവർ പറഞ്ഞ വാക്കുകൾ അപ്പോൾ നിയാസ് പറയുകയായിരുന്നു ഉമ്മ എത്രയോ കാലമായി സമദാനി സാഹിബിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്ന ആളാണ് അപ്പോഴും അവരുടെ ഒരു വാക്കെൻ്റെ ഉള്ളിൽ ചെന്ന് തട്ടി എൻ്റെ കുട്ടി പേരക്കുട്ടികളുടെ പിതാവായ മകനും മാതാവിനും എക്കാലത്തും കുട്ടി തന്നെയാകുന്നു വീട്ടിൽ നിന്നിറങ്ങാനായി വരാന്തയിലേക്ക് കിടക്കുമ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു എൻ്റെ കുട്ടികൾ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും അവർ മയക്കിന് മുമ്പിൽ നിൽക്കുന്ന ആ സ്റ്റേജ് ഈ വീട്ടിലിരിക്കുന്ന എൻ്റെ മനസ്സിൽ തെളിയും ആ സദസ്സും അവിടെയുള്ളതുമെല്ലാം ഇവിടെ ഇരുന്ന് ഞാൻ കാണും അപ്പോൾ ചുവരിലുള്ള ഫ്രെയിം ചെയ്ത ചിത്രത്തിലേക്ക് ദുഃഖത്തോടെ നോക്കി കയ്യിലൊരു മൈക്കുമായി പുഞ്ചുരി തൂങ്ങി നിൽക്കുന്ന നവാസിന്റെ ആരോ വരച്ച ചിത്രം ഈ വന്യമാതാവിന്റെ പ്രസ്തുത വാക്കുകൾ കേട്ടപ്പോഴും ഉമ്മയെ ഓർമ്മ വന്നു കുട്ടിക്കാലത്ത് മദ്രസയിലും സ്കൂളിലുമെല്ലാം ഞാൻ നടത്തിയിരുന്ന കൊച്ചു കൊച്ചു പ്രസംഗങ്ങളും അതറിയുമ്പോൾ ഉമ്മയുടെ വലിയ സന്തോഷങ്ങളും അള്ളാഹു മഹൃദ്വ പ്രദാനം ചെയ്യട്ടെ ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറിപ്പ് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക